Hello hi. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ജനിച്ച് വളർന്ന, കുഞ്ഞിലേ ജനിച്ച് ഓടിക്കളിച്ച് നടന്ന എന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. അതായത് ചെറിയൊരു ഹോം ടൂർ എന്ന് തന്നെ പറയാം. അതായത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ പാലോട് നന്ദിയോട് എന്ന സ്ഥലത്താണ് വീട്. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ് വീട്. പക്ഷേ എനിക്ക് ഒരുപാട് ഓർമ്മകളും, എന്താ പറയുക, നല്ല ഒരു ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചതാണ് എന്റെ വീട്. അവിടെ നിന്നിപ്പം നമ്മൾ കുറച്ചുകൂടെ ടൗണിലോട്ടൊക്കെ ആയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലൊക്കെ പോവും. വീട് നോക്കാനൊക്കെ ഒരാളിനെ നിർത്തിയിട്ടുണ്ട്, ആളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ജനിച്ചു വളർന്ന വീട്ടിലോട്ടാണ്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ, എന്റെ വീടിനെയും സ്ഥലങ്ങൾ സ്ഥലത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. വീടിന്റെ ചുറ്റുപാടെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് വീടിന്റെ ചുറ്റുപാടെന്ന് പറയുന്നത്. ഒരുപാട് മരങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. ജാമ്പയ്ക്കയും നെല്ലിക്കയും കാട്ടുപേരയ്ക്ക അങ്ങനെയൊക്കെ ഒരുപാട് ഇതൊക്കെയുള്ള സ്ഥലമാണ്. അൽക്കേഷി മരങ്ങൾ നിറഞ്ഞ വീടിന് ചുറ്റിലും അൽക്കേഷി മരങ്ങളാണ്. പിന്നെ നമ്മളൊക്കെ മുതിർന്ന ശേഷം പിന്നെ നമ്മുടെ സൗകര്യത്തിന് ടൗണിലോട്ടൊക്കെ പോയി. പക്ഷെ വീട് നമ്മളിപ്പോഴും ഇങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഇതാണ് വീട്. ആദ്യം ഓടായിരുന്നു, അത് ഓട് മാറ്റി പിന്നെ ഇപ്പോൾ നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഷീറ്റിട്ട്. പക്ഷേ ഈ വീട് പൊളിച്ച് കളയാൻ ഒട്ടും ആഗ്രഹമില്ല കേട്ടോ. വാടകയ്ക്കൊന്നും കൊടുത്തില്ല. വാടകയ്ക്കൊക്കെ ഒരുപാട് പേര് ചോദിച്ചു, വാടകയ്ക്കൊന്നും കൊടുത്തിട്ടില്ല. കാരണം ഇതുപോലെ ഇതിൽ ഒരുപാട് റൂമൊക്കെ ഉണ്ട് കേട്ടോ. അകത്ത് ഒരു നാല് റൂമോളം ഉണ്ട്. കുഞ്ഞു വീടാണ്, കുഞ്ഞു മുറികളാണ് കേട്ടോ. ഇവിടെയാണ് എന്താ പറയുക, ഞാനും എന്റെ അച്ഛനും അമ്മയും അനിയത്തിയും ഒക്കെ ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ് ഞങ്ങൾ ജീവിച്ച വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വീടെടുക്കുമ്പോൾ അച്ഛൻ കൂടെ ഇല്ല. അച്ഛൻ എന്നെയും അമ്മയും അനിയത്തിയും എന്റെ മോളെയും എന്റെ ഹസ്ബൻഡിനെയും അനിയത്തിയുടെ കുടുംബത്തെയൊക്കെ വിട്ട് അച്ഛൻ ഇന്ന് പോയിട്ടൊരു പതിനാല് ദിവസമായി ഞങ്ങളെ വിട്ട് പോയിട്ട്. എത്രയോ നാളുകൾക്ക് ശേഷമാണ് അച്ഛൻ മരിച്ചപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വന്നത്. കാരണം അച്ഛന് അച്ഛൻ ജനിച്ച് വളർന്ന അച്ഛന്റെ ഈ സ്വന്തം വീടിനടുത്ത് തന്നെ അച്ഛൻ ഉറങ്ങാനുള്ളൊരിടം ഉണ്ടാക്കണമെന്ന് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു. അച്ഛൻ ഇവിടെ തന്നെയൊക്കെ ഉണ്ട്.
അന്ന് ഈ ഞങ്ങൾ ഈ വീട്ടിൽ ഞങ്ങൾ നാല് പേര് സ്വർഗ്ഗമായിരുന്നു. ഞങ്ങളുടെ വീട് ഇതാണ് വീട് കേട്ടോ. വീടിന്റെ ഉള്ളിലൊക്കെ ഇതാണ്. ഇവിടെ നിന്നാണ് ഞാനും എന്റെ അനിയത്തിയൊക്കെ പഠിച്ച് എന്താ പറയുക ഒരു നല്ല നിലയിലായി. ഞങ്ങൾ പുറത്തോട്ട് പോയി. ഇപ്പം നല്ല വീട് വെച്ചു. പക്ഷേ ഈ വീട്ടിൽ കിടന്ന ഒരു സന്തോഷവും സമാധാനമൊന്നും ഇനി എത്ര വലിയ വീട്ടിലാണ് കിടന്നാലും കിട്ടില്ല കേട്ടോ. എത്ര സിറ്റിയിലോട്ട് പോയാലും ഇവിടെ വരുമ്പോഴുള്ള അനുഭവം നമുക്ക് ഉണ്ടോ. പഴയ കിണർ, തൂണൊന്നുമില്ല കേട്ടോ. തൂണൊന്നുമില്ലാത്ത പഴയ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് ഇടിഞ്ഞു പോയി. പിന്നെ നമ്മളാരും ഇങ്ങോട്ടൊന്നും വരാത്തത് കൊണ്ട് പിന്നെ ഇതൊന്നും നന്നാക്കാൻ നിന്നില്ല. പഴയ ബാത്റൂം, വഴി ചുറ്റിനും നിറയെ മുരിങ്ങ. ഇപ്പോൾ ഒരുപാട് കുറേ ഇതൊക്കെ എന്താ പറയുക കാട് പിടിച്ച് കുറേയൊക്കെ നശിച്ചു പോയി. ഒരു രണ്ടേക്കറിനുള്ളിലാണ് കേട്ടോ ഈ വീട്. കുരുമുളകും ഒക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ ജോലിക്ക് പോയിരുന്നെങ്കിലും കൃഷിയും ഉണ്ടായിരുന്നു. അച്ഛന് കൃഷിയും ചെയ്യുമായിരുന്നു. കിണർ, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ അങ്ങോട്ട്. കുരുമുളകൊക്കെ ഉണ്ട് ഇപ്പോഴും. പുളിഞ്ചി മരം, കൊക്കോ മരം, പിന്നെ എന്താ പറയുക നമ്മുടെ ലെവലോലിക്ക, കൊക്കോ മരമൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് അമ്മയൊക്കെ ഈ കൊക്കോക്കായൊക്കെ പൊളിച്ച്, ഞാനൊക്കെ പൊളിച്ച് കൊടുത്തിട്ടുണ്ട്. പൊളിച്ചും കൊണ്ട് അമ്മ ചന്തയിലൊക്കെ പോവും. ഇപ്പം പിന്നെ ഇതൊന്നും. കുഞ്ഞു തോടുണ്ട്, കാണിച്ചു തരാം. ഇതുവഴിയാണ് കേട്ടോ ഞാനൊക്കെ സ്കൂളിലൊക്കെ പോയിരുന്നത്. എട്ട് ഒമ്പത് പത്തൊക്കെ ആ സമയത്ത് കുഞ്ഞു കുഞ്ഞു തോടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഇതൊക്കെ ഒരുമാതിരി ചാല് പോലെയായി. ഇവിടെ നിന്ന് ഇതൊക്കെ വഴി കണ്ടോ, എവിടെയൊക്കെ വീട് വീടുകളുണ്ട് കേട്ടോ. മരങ്ങളും തെങ്ങും ഒരുപാട് സ്ഥലമുണ്ട് ഓടി നടക്കാൻ. പക്ഷെ നമ്മളിപ്പോൾ താമസിക്കുന്നിടത്ത് എന്താണ്, വീടിന് ചുറ്റും ഒരു മതിലിനുള്ളിലാണിപ്പോൾ. നമുക്കൊരു ശ്വാസം മുട്ടുന്നൊരവസ്ഥ. ഇതാ നല്ല തോട്. ഇവിടെയൊക്കെ ഞാനൊക്കെ മീനൊക്കെ പിടിച്ച് തോർത്ത് കൊണ്ടിട്ടേ മീനൊക്കെ പിടിച്ച് ഇവിടെയാണ് നമ്മൾ കുളിക്കാനൊക്കെ വരും. ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഈ മണ്ണൊക്കെ വെച്ചിട്ട് അണയൊക്കെ കെട്ടി ഞാനും കൊച്ചിച്ചൻ്റെ മക്കൾ ഞങ്ങൾ പിന്നെ ഒരുപാട് കുട്ടികളുണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും ഇവിടെയൊക്കെ ഒരുപാട് എന്താ പറയുക കാടായി, നല്ല കാടായി.
പോസ്റ്റ്, കൊക്കോ മരം. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അച്ഛൻ മരിച്ചപ്പോഴാണ് ഇവിടെയൊക്കെ ഇത്രയും ദിവസം പതിനാറ് ദിവസം വരെയൊക്കെ താമസിക്കാനും ഒക്കെ. ഇനിയിപ്പോൾ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മുടെ ഒരു കൊച്ചച്ഛന്റെ ഒരു മോനുണ്ട്, അവനാണിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യണത്. റംബൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ, റംബൂട്ടാനുണ്ട്, പേരമരം, പേരയ്ക്കയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു. കുരുമുളക്, നല്ല പഴുത്ത മധുരമുള്ള വരിക്കച്ചക്ക. ഇനി എന്റെ ആ കുട്ടിക്കാലവും അച്ഛനുമില്ല, അച്ഛനില്ലാത്ത ആ ഒരു വീട്, എന്താ പറയുക, നമ്മളൊന്നും വരാതെയൊക്കെ ആയപ്പോൾ വീടൊക്കെ ഇങ്ങനെയൊക്കെ ആയി കേട്ടോ. നേരത്തെ ഇതിനേക്കാളും നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മുരിങ്ങയിലൊക്കെ ഉണ്ട്. കുറേ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഒരുപാട് വഴികളുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് എന്താ പറയുക, മതിലിന് ചുറ്റുമല്ല, നമുക്ക് സ്വതന്ത്രമായിട്ട് നടക്കാനുമൊക്കെ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. ഇതാ ഇതൊരു വഴി, നേരത്തെ കാണിച്ചൊരു വഴി. അപ്പോൾ ഞാൻ മൊത്തത്തിൽ മൂന്ന് വഴി കാണിച്ചില്ലേ. ഒക്കെ വേറെ അങ്ങോട്ടൊക്കെ വീടുകളുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എല്ലാം കൊണ്ടൊരു ഫുള്ള് എവിടെ നോക്കിയാലും ഈ തിങ്ങി തിങ്ങി നിൽക്കണ മരങ്ങളാണ്. അവിടെ ശീമച്ചക്കയുള്ള ശീമപ്ലാവ്. ഈ വിളയിലില്ലാത്തതൊന്നുമില്ലായിരുന്നു കേട്ടോ. പണ്ട് അപ്പൂപ്പന്മാർ ഉണ്ടാക്കിയിട്ടതാണ്. ചെറുതേനൊക്കെ ഉണ്ടായിരുന്നു. അടുങ്ങി അടുങ്ങി മരങ്ങളാണ് കേട്ടോ ചുറ്റും. എവിടെ നോക്കിയാലും പച്ചപ്പാണ്, വലിയ ശബ്ദങ്ങളില്ല. കാരണം വീടുകൾ കുറച്ച് ദൂരെ ദൂരെയായിട്ടാണ് വീടുകൾ. എന്നാൽ വിളിച്ചാൽ കേൾക്കുന്ന അടുത്താണ് വീടുകൾ. കുറച്ചങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ റബ്ബറൊക്കെ ഉണ്ട്. തീ ഇപ്പം അച്ഛൻ മരിച്ചപ്പോൾ ഒരു ചെറിയ കുഞ്ഞു കുളം ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് എന്താ പറയുക, ഒരുപാട് ഒരിക്കലും വറ്റാത്ത കുളമൊക്കെ ഉണ്ടായിരുന്നു.
കാണിച്ചു തരാമേ. ഇത് കണ്ടില്ലേ, ഇപ്പം ഞങ്ങൾ ഇപ്പം അച്ഛൻ മരിച്ച് ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും കൂടി ചേർന്ന് ഇവിടെയാണ് അച്ഛൻ ഇവിടെയാണ് അടക്കിയത് കേട്ടോ. അച്ഛൻ ഉറങ്ങുന്നത് ഇവിടെയാണ് കേട്ടോ, അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെയാണ് അച്ഛൻ ഉറക്കിയത്, ഇവിടെയാണ് അച്ഛൻ കിടന്ന് ഉറങ്ങുന്നത്. അച്ഛനെ അടക്കം ചെയ്ത സ്ഥലമാണ്. അച്ഛൻ ഉറങ്ങട്ടെ, സുഖമായിട്ട് ഉറങ്ങട്ടെ. ഒരുപാട് വേദന സഹിച്ചതാണ്. ഇതാണ് ആ കുഞ്ഞു കുളം കേട്ടോ. അച്ഛൻ ഇവിടെയാണ്, എന്താ പറയുക, അച്ഛൻ ഒരുപാട് അച്ഛൻ ജോലിയൊക്കെ രാവിലെ ഓഫീസിൽ പോകുന്ന ടൈമിലും അതുപോലെ പോയിട്ട് വന്നിട്ടൊക്കെ അച്ഛൻ കുളിക്കുന്നത് ഈ കുളത്തിൽ നിന്നാണ്. കിണറുണ്ടായിരുന്നു, പക്ഷേ അച്ഛൻ കിണറിൽ നിന്നൊന്നും കുളിമുറിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊന്നും കുളിക്കില്ല, ഇവിടെ വന്നിട്ടാണ് കുളിക്കുന്നത്. ഒരിക്കലും വറ്റില്ല കേട്ടോ ഈ കിണറൊന്നും. കിണറല്ല, ഈ കുളം ഒരിക്കലും വറ്റാത്തൊരു കുളമാണ്. എന്തൊക്കെയോ പ്രത്യേകതയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഞങ്ങളും കുളിച്ചിട്ടുണ്ട്. കാരമരമൊക്കെ ഉണ്ട് കേട്ടോ, കാരയ്ക്ക. ഇതാണ് ഒരുപാട് കമുക്. ഈ ഓരോ കമുകുന്ന് ഓരോ കമുകിലോട്ട് ചാടി പാക്കൊക്കെ പറിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഹോം ടൂർ ഇവിടെ തീർന്നു.